ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. JUNE 8. ഈശോയുടെ തിരുഹൃദയം നമ്മുടെ അഭയകേന്ദ്രം. ഈശോയുടെ തിരുഹൃദയത്തെ രക്ഷയുടെ പേടകവും നമ്മുടെ അഭയസ്ഥാനവുമായിട്ടാണ് സഭ ചിത്രീകരിക്കുന്നത്. ക്രിസ്തു രഹസ്യങ്ങളുടെ ആഴമറിയാനും അവിടുത്തെ അനന്തസ്നേഹം മനസ്സിലാക്കുവാനും നാം ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ തിരുഹൃദയത്തിൽ പ്രവേശിക്കുക എന്നതിനേക്കാൾ ശ്രേഷ്ഠമായൊരു മാർഗമില്ല. കുരിശിന്റെ വിശുദ്ധ യോഹന്നാൻ പറഞ്ഞു, പ്രാണവല്ലഭന്റെ ഹൃദയത്തിൽ ഒളിഞ്ഞിരിക്കുക. ഉത്തമഗീതത്തിൽ എഴുന്നേറ്റ് പാറപ്പിളർപ്പിലേക്ക്, പാറക്കെട്ടിലെ ഗുഹയിലേക്ക് വരുവാൻ മണവാളൻ ആത്മാവിനെ ക്ഷണിക്കുന്നുണ്ട്. പാറയിടുക്കിൽ നിർത്തിയാണ് മോശയ്ക്ക് കർത്താവ് തൻ്റെ മഹത്വം കാണിച്ചു കൊടുത്തത്. യഥാർത്ഥത്തിൽ ഈ പാറയിടുക്ക് അവിടുത്തെ പാർശ്വത്തിലെ തിരുമുറിവല്ലയോ? വിശുദ്ധ പീറ്റർ കനീസിയൂസ് പറയുന്നു, ക്രിസ്തുവിൻ്റെ ഹൃദയത്തിലെ അനുഗ്രഹീത മുറിവുകളുടെ അടുത്തു ഞാൻ അഭയം കണ്ടെത്തും. അവയിൽ എൻ്റെ കൂട് ഞാൻ ഭദ്രമായി പണിയും. ധ്യാനനിരതരായ ആത്മാക്കളുടെ പ്രത്യാശയാണ് അവിടുത്തെ ഹൃദയം. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ വിശുദ്ധ തെരേസ മാർഗരറ്റ് എഴുതി വച്ചിട്ടുള്ള അവസാന പ്രതിജ്ഞ ഇപ്രകാരമായിരുന്നു: എൻ്റെ ദൈവമേ, സ്നേഹസമ്പൂർണമായ അങ്ങേ ഹൃദയത്തിൽ ഒരു മരുഭൂമിയിൽ എന്നവണ്ണം അങ്ങയിലും അങ്ങയോടൊന്നിച്ചും അങ്ങേക്കു വേണ്ടിയും ത്യാഗത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും അജ്ഞാത ജീവിതം നയിക്കുന്നതിന് ഇന്നും എന്നും എന്നെ അതിലടച്ചു വയ്ക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ധന്യൻ കദളിക്കാട്ടിൽ മത്തായി അച്ഛൻ തൻ്റെ ആത്മീയ മക്കളോട് ഇങ്ങനെ പറയുമായിരുന്നു: ഈശോയുടെ തിരുഹൃദയത്തിൽ വസിക്കുക എന്നതിനേക്കാൾ സുഭഗമായ ഒരവസ്ഥ ഒരാത്മാവിന് മറ്റെവിടെയാണുള്ളത്? ഈശോയുടെ ഹൃദയത്തിൽ നമുക്ക് അഭയം പ്രാപിക്കാം. ബുദ്ധിക്ക് അഗ്രാഹ്യമായ അവിടുത്തെ ഹൃദയരഹസ്യത്തെക്കുറിച്ചും വാക്കുകൾക്ക് വിവരിക്കാനാവാത്തതും ചിന്തകൾക്ക് പറന്നെത്താൻ കഴിയാത്തതുമായ അവിടുത്തെ അനന്ത സ്നേഹത്തെക്കുറിച്ചും നമുക്ക് ധ്യാനിക്കാം. നമുക്കായി തുറന്നിട്ടിരിക്കുന്ന എപ്പോഴും സംലഭ്യമായിട്ടുള്ള ആ ഏകാന്ത വസതിയിൽ പ്രവേശിച്ച് വിശ്രമം അനുഭവിക്കാം. ജീവിതത്തിൻ്റെ തിരക്കുകൾക്കിടയിലും ഭാരത്താൽ വലയുമ്പോഴും ഭയം, ദുഃഖം, രോഗം എന്നിവയാൽ കഷ്ടപ്പെടുമ്പോഴും ഈശോയുടെ തിരുഹൃദയത്തിൽ അഭയം ഗമിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ അഭയസങ്കേതമായ ഈശോയുടെ തിരുഹൃദയമേ, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ ഞങ്ങൾ അങ്ങയുടെ അടുക്കൽ വരുന്നു. ഞങ്ങളെ സമാശ്വസിപ്പിക്കണമേ. അങ്ങയുടെ സമാധാനം ഞങ്ങൾക്ക് നൽകണമേ. എപ്പോഴും അങ്ങയുടെ തിരുഹൃദയത്തിൽ ശരണം പ്രാപിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.